പന്നി വന്നാലും ഓടി മിഷൻ പരിക്കകത്ത് കയറി പോകണം. ഒരുപാട് ഒരു ശ്വാസം ഇട്ട് കൊടുത്തു.
കുളത്തിൽ വീണ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. Cherupuzha പഞ്ചായത്തിലെ മീന്തുള്ളിയിലെ കണിയാമ്പറമ്പിൽ ജോസഫിന്റെ കുളത്തിലാണ് പന്നി വീണത്. ഇന്ന് പുലർച്ചെയാണ് പന്നി വീണതായി കണ്ടെത്തിയത്. Cherupuzha panchayat president KF Alexander, വനംവകുപ്പ് എന്നിവരെ വിവരമറിയിച്ചു. 6 കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന കുളത്തിലെ പൈപ്പുകളെല്ലാം പന്നി നശിപ്പിച്ചു. കുളത്തിന്റെ അരികിലും പന്നി കുത്തി മണ്ണിടിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് KF അലക്സാണ്ടറിന്റെ സാന്നിധ്യത്തിൽ വനംവകുപ്പ് ഷൂട്ടർ ജോസഫ് പന്നിയെ വെടിവെച്ച് കൊന്നു. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ മിഥുനും സ്ഥലത്തുണ്ടായിരുന്നു. തുടർന്ന് വന്യജീവി പ്രോട്ടോകോൾ പ്രകാരം പന്നിയുടെ ശരീരം കുഴിച്ചിട്ടു. കഴിഞ്ഞ ദിവസം Cherupuzha പഞ്ചായത്തിലെ പെരുവട്ടത്തെ കൃഷിയിടത്തിൽ വെച്ച് കർഷക തൊഴിലാളിയെ പന്നി കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു.
അല്ല, ആ സൈഡ് അല്ല, ആ സൈഡ് മുഴുവൻ ഇടിച്ചു കുത്തി. ചാടും ചിലപ്പോൾ, ഒറ്റ ചാട്ടം ചാടും. പേടിക്കണ്ട, കയ്യിൽ നിന്ന് ക്യാമറ പോകണ്ട. ചാടുന്ന ഒന്നും ഒരു എത്തുകയില്ല. ആ സൈഡ് വാ, ആ സൈഡ് ഇങ്ങോട്ട് വാ. ഈ സൈഡ് ആ ആ സൈഡ് ഓടിയപ്പം പേടി. ഇവിടെ ഇത് മണ്ണുള്ളതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റും, അവിടെ ഒന്നും പിടിച്ച് നിൽക്കാൻ പറ്റില്ല. കാലൊന്നും അതിന് മുകളിൽ കയറ്റി വെക്കണ്ട. അത് ചാടും, ഒറ്റ ചാട്ടം ചാടും അവിടെ നിന്നിട്ട് കേട്ടോ, പേടിക്കണ്ട.
ഭീമയുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഷോറൂമുകളുടെ ആനിവേഴ്സറി ഓഗസ്റ്റ് 15 മുതൽ 18 വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 60% വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ക്യാരറ്റിന് 15,000 രൂപ വരെ ഡിസ്കൗണ്ട്. പഴയ സ്വർണത്തിന് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന നിരക്കും ഇപ്പോൾ നേടാം. കൂടാതെ തിരഞ്ഞെടുത്ത പ്രത്യേക ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 70, 80, 90% വരെ കിഴിവും നേടാൻ സുവർണാവസരം. സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് 5% ഡിസ്കൗണ്ട്. ഭീമ ജ്വല്ലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.